എല്ലാവർക്കും നമസ്കാരം. പത്താം ക്ലാസ്സിലെ എൻ്റെ എല്ലാ പഠിതാക്കളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത് പത്താം ക്ലാസ് മലയാളം കേരള പാഠാവലി യൂണിറ്റ് മൂന്ന് അറിവിനറിവായി നിറവായി. ആ യൂണിറ്റിൽ ഉൾപ്പെടുന്ന പാഠമായ വിജ്ഞാന ഭാഷയും വൈജ്ഞാനിക സമൂഹവും എന്നതിലെ പഠന പ്രവർത്തനങ്ങളാണ്. ഈ പാഠം തയ്യാറാക്കിയിരിക്കുന്നത് സി എം മുരളീധരനാണ്. ഇതുവരെ എൻ്റെ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ക്ലാസ്സിനെ കുറിച്ചുള്ള കമന്റുകൾ രേഖപ്പെടുത്തുക. നമുക്ക് പഠന പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കാം. ആദ്യത്തെ ചോദ്യം, വിജ്ഞാന ഭാഷയെക്കുറിച്ചുള്ള ലേഖകന്റെ നിരീക്ഷണങ്ങൾ കണ്ടെത്തി എഴുതുക. നവീന വിജ്ഞാനധാരകളെ ഉൾക്കൊള്ളാൻ കഴിയുമ്പോഴാണ് ഭാഷ വിജ്ഞാന ഭാഷയായി മാറുന്നത്. എത്രമാത്രം വിജ്ഞാന മേഖലകളെ ഭാഷയിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്നുവോ അത്രമാത്രം ഭാഷ വളരുന്നു. വിഷയമേഖലയുടെ പ്രത്യേകതകൾക്കനുസരിച്ചും സങ്കീർണതകൾക്കനുസരിച്ചും വിജ്ഞാന ഭാഷയുടെ ശൈലിയിൽ മാറ്റങ്ങൾ വരും. വിജ്ഞാന മേഖലകൾ നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ദൈനംദിന വ്യവഹാര ദൈനംദിന വ്യവഹാരത്തിന് ഉപയോഗിക്കുന്ന ഭാഷ മാത്രം മതിയാകില്ല. പുതിയ പദാവലികളുടെ ആവിഷ്കാരം, അതിനനുസൃതമായ ഭാഷാ പ്രയോഗങ്ങൾ, ശാസ്ത്ര സാങ്കേതിക ശബ്ദാവലികളുടെ നിർമ്മാണം, ശാസ്ത്ര സാങ്കേതിക ഗ്രന്ഥങ്ങളുടെ വിവർത്തനം, മാനവിക വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള മൂൽ മൂലഗ്രന്ഥങ്ങൾ മൂല അല്ലാ കഴിഞ്ഞൊരു ദീർഘമുണ്ട്, അത് വേണ്ട, ക്ഷമിക്കുക, മൂലഗ്രന്ഥങ്ങൾ എന്ന് വെച്ചാൽ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ തയ്യാറാക്കൽ എന്നീ പ്രവർത്തനങ്ങളിലൂടെ ഭാഷയെ വിജ്ഞാന ഭാഷയാക്കാൻ കഴിയും. വിജ്ഞാന ഗ്രന്ഥങ്ങൾ മലയാള ഭാഷയിൽ എഴുതുമ്പോഴും അവ മറ്റു ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യുമ്പോഴുമാണ് നമ്മുടെ ഭാഷ ഉന്നത നിലവാരത്തിലെത്തുന്നത്. അടുത്ത ചോദ്യം, ഇന്നത്തെ സമൂഹത്തെ വൈജ്ഞാനിക സമൂഹമെന്ന് വിളിക്കുന്നതിന്റെ യുക്തി എന്താണ്? ലേഖനത്തിലെ ആശയങ്ങൾ മുൻനിർത്തി ചർച്ച ചെയ്യുക. ഉൽപാദന വ്യവസ്ഥയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം അറിവിന് കൈവന്ന പ്രാധാന്യത്താലാണ് ഇന്നത്തെ മാനവ സമൂഹത്തെ വൈജ്ഞാനിക സമൂഹം എന്ന് വിളിക്കുന്നത്. വിജ്ഞാന മേഖലകളുടെ വളർച്ച വളരെ വേഗതയിലും വ്യാപ്തിയിലുമുള്ള വളർച്ച വൈജ്ഞാനിക സമൂഹ നിർമ്മിതിക്ക് കാരണമായി. നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ്, ജിനോമിക്സ്, നാനോ ടെക്നോളജി തുടങ്ങിയ വിജ്ഞാന ശാഖകൾ മനുഷ്യ സമൂഹത്തിനെ ആകെ മാറ്റിമറിക്കാൻ കഴിവുള്ളവയാണ്.
അറിവ് സൃഷ്ടിക്കുക മാത്രമല്ല, അവ പ്രസരിപ്പിക്കുകയും അങ്ങനെ ജനജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യുകയാണ് വൈജ്ഞാനിക സമൂഹം ചെയ്യുന്നത്. പുതുതായി സൃഷ്ടിക്കുന്ന അറിവുകളും നാട്ടിൽ നിലനിന്ന തനത് അറിവുകളും സമന്വയിപ്പിച്ച് നാടിന്റെ സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ പുരോഗതി ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. ഈ കാരണങ്ങളാലാണ് ഇന്നത്തെ മനുഷ്യ സമൂഹത്തെ വൈജ്ഞാനിക സമൂഹമെന്ന് വിളിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങൾ തന്നെയാണ് വിജ്ഞാന സമ്പത്തും കൈയടക്കി വച്ചിരിക്കുന്നത്. ഈ വിജ്ഞാനശേഷി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവർ കൂടുതൽ സാമ്പത്തിക ശേഷി കൈവരിക്കുകയും ചെയ്യുന്നു. ഈ നിരീക്ഷണം സമകാലിക ലോക സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി വിലയിരുത്തുക. പ്രസ്തുത നിരീക്ഷണം സമകാലിക സാഹചര്യങ്ങളിൽ ഏറെ പ്രസക്തമാണ്. ശാസ്ത്ര സാങ്കേതിക ഗവേഷണങ്ങൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിനും വലിയ മുതൽ മുടക്ക് ആവശ്യമാണ്. ഇത് താങ്ങാൻ സമ്പന്ന രാജ്യങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. ആയതിനാൽ സമ്പന്ന രാജ്യങ്ങൾ പുതിയ സാങ്കേതിക വിദ്യകളും അറിവുകളും വികസിപ്പിക്കുകയും കൂടുതൽ സാമ്പത്തിക ശേഷി നേടുകയും ചെയ്യുന്നു. അവർ പുതിയ അറിവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വിപണിയിലിറക്കുകയും കൂടുതൽ സാമ്പത്തിക ലാഭം നേടുകയും ചെയ്യുന്നു. സാമ്പത്തിക ശേഷി കുറഞ്ഞ രാജ്യങ്ങൾ സമ്പന്ന രാജ്യങ്ങളിൽ നിന്നും ധാരാളം പണം നൽകി മരുന്നുകളും യന്ത്രങ്ങളും സോഫ്റ്റ്വെയറുകളും മറ്റും വാങ്ങുന്നത് സമ്പന്ന രാജ്യങ്ങളെ കൂടുതൽ സമ്പന്നമാക്കുന്നു. രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്യുന്നത് നിത്യസംഭവമായ ഇക്കാലത്ത് പല വികസ്വര രാജ്യങ്ങളും സമ്പന്ന രാജ്യങ്ങൾ നിർമ്മിക്കുന്ന അണ്വായുധങ്ങൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ധാരാളം പണം നൽകി വാങ്ങുന്നുണ്ട്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ സമ്പന്നതയിൽ മുൻപിലെത്തുന്നത് ഇക്കാരണത്താലാണ്. സാമ്പത്തിക ശേഷിയിലും വിജ്ഞാന സമ്പത്തിലും പിന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾ കൂടുതൽ പിന്തള്ളപ്പെടുകയും ചെയ്യുന്നു. അടുത്ത ചോദ്യവും ഉത്തരവും ഒന്ന് നോക്കാം. കേരളം ഒരു വൈജ്ഞാനിക സമൂഹമായി മാറുകയാണ്. അതിന്റെ പരിപൂർണതയിലേക്ക് എത്താൻ ഇനിയും എന്തെല്ലാം വിഭവങ്ങളാണ് നാം ഒരുക്കേണ്ടത്? വിവരശേഖരണം നടത്തി വൈജ്ഞാനിക മുന്നേറ്റത്തിനുള്ള വിവിധ സാധ്യതകൾ എന്ന വിഷയത്തിൽ പാനൽ ചർച്ച സംഘടിപ്പിക്കുക. ഇവിടെ നമ്മളോട് ഒരു പാനൽ ചർച്ച ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണ് പാനൽ ചർച്ച? ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ഒരു സദസ്സിന് മുന്നിൽ ഒന്നിലധികം ആളുകൾ, എന്ന് വെച്ചാൽ ഏഴോ എട്ടോ ആളുകൾ വരെ ആകാം, ഒന്നിലധികം ആളുകൾ നടത്തുന്ന ചർച്ചയാണ് പാനൽ ചർച്ച.
നമ്മുടെ ചർച്ചാ വിഷയം വൈജ്ഞാനിക മുന്നേറ്റത്തിനുള്ള വിവിധ സാധ്യതകൾ. ചർച്ചയിലെ ആദ്യത്തെ വ്യക്തി: വിജ്ഞാന സമൂഹമായി മാറുന്നതിനാവശ്യമായ ഉയർന്ന സാക്ഷരത, ഉന്നത വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, വിദ്യാഭ്യാസത്തോടുള്ള താൽപര്യം, ശക്തമായ സാമൂഹിക സുരക്ഷാ ശൃംഖല തുടങ്ങിയ ഭൗതിക സാഹചര്യങ്ങൾ കേരളത്തിനുണ്ട്. കൃത്യമായ കാഴ്ചപ്പാടും ഇച്ഛാശക്തിയും അധികാരികൾക്കുണ്ടായാൽ വികസന രംഗത്ത് കേരളം ലോകരാഷ്ട്രങ്ങൾക്ക് മാതൃകയാക്കാവുന്ന വിജ്ഞാന സമൂഹമായി മാറും. വ്യക്തി, രണ്ടാമത്തെ വ്യക്തി: താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. മലയാള ഭാഷയിൽ കൂടുതൽ ഗവേഷണങ്ങളും പഠനങ്ങളും പ്രോത്സാഹിപ്പിക്കുകയും നിലവിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ വിജ്ഞാനോൽപാദനം വർദ്ധിക്കും. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിൽ മലയാള ഭാഷയിൽ പുസ്തകങ്ങൾ എഴുതുക, ഇതര ഭാഷയിലെ ഗ്രന്ഥങ്ങൾ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുക എന്നീ പ്രവർത്തികൾ വിജ്ഞാന പ്രസാരണത്തിന് വഴിയൊരുക്കും. അത് കേട്ടിട്ട് ഒന്നാമത്തെ വ്യക്തി വീണ്ടും പറയുകയാണ്, താങ്കൾ പറഞ്ഞത് കൂടാതെ നമ്മുടെ നാട് വൈജ്ഞാനിക സമൂഹമായി മാറുന്നതിന് വിജ്ഞാന ശാഖകൾ കൈകാര്യം ചെയ്യാൻ ആവശ്യമായ സാങ്കേതിക പദങ്ങളും ശൈലികളും മലയാളത്തിൽ രൂപപ്പെടുത്തണം. എല്ലാവർക്കും ഇന്റർനെറ്റും ഡിജിറ്റൽ ഉപകരണങ്ങളും ഉപകരണങ്ങളും അവിടെ ലാ വിട്ടുപോയിട്ടുണ്ട്, ക്ഷമിക്കുക, ഉപകരണങ്ങളും ലഭ്യമാക്കുന്ന ഡിജിറ്റൽ സമത്വം സൃഷ്ടിക്കണം. പുതിയ അറിവുകളും നാട്ടിൽ നിലനിൽക്കുന്ന തനത് അറിവുകളും സമന്വയിപ്പിച്ച് നാടിന്റെ പുരോഗതി ഉറപ്പുവരുത്തണം. ഇവയെല്ലാം വൈജ്ഞാനിക മുന്നേറ്റത്തിന് വഴിതെളിക്കുന്നു. നമ്മൾ ഇത്രയുമാണ് ഈ ചർച്ചയിൽ ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ചർച്ചാരൂപത്തിൽ ഈ ഉത്തരത്തിൽ എഴുതാവുന്നതാണ്. അടുത്ത ചോദ്യം, പാണ്ഡിത്യ ഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. വള്ളത്തോളിന്റെ എന്റെ ഭാഷ എന്ന കവിതയിലെ രണ്ടു വരികൾ. പുതിയ വിജ്ഞാനങ്ങൾ മലയാളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ മറ്റു ഭാഷകൾ നമ്മെ തേടി വരും. മലയാളത്തിൽ ഉൽപ്പാദിപ്പിച്ച വിജ്ഞാനങ്ങളെ മുൻനിർത്തി മറ്റു ഭാഷകൾ വിവർത്തനത്തിന് തുനിയുമ്പോഴാണ് നമ്മുടെ ഭാഷ ഉന്നതമായ നിലവാരത്തിലേക്ക് എത്തുന്നത്. ഇതാരുടെ വാക്കുകളാണ്? C M Muraleedharan. നമ്മുടെ പാഠമായ വിജ്ഞാന സമൂഹവും വൈജ്ഞാനിക സോറി വിജ്ഞാന ഭാഷയും വൈജ്ഞാനിക സമൂഹവും എന്ന പാഠം എഴുതിയ സി എം മുരളീധരന്റെ ചോദ്യം ഇതാണ്. കവിയുടെ പ്രതീക്ഷയും ലേഖകന്റെ അഭിപ്രായങ്ങളും വിശകലനം ചെയ്ത് നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. നമുക്ക് ഒന്ന് നോക്കാം.
മഹാകവി വള്ളത്തോൾ എന്റെ ഭാഷ എന്ന കവിതയിൽ മലയാള ഭാഷ എല്ലാ വിജ്ഞാനവും നിറഞ്ഞതാണെന്നും അറിവ് തേടി എത്തുന്നവർക്ക് അവർക്ക് ആവശ്യമായ അറിവുകൾ നൽകിയിരുന്നു എന്നും പറയുന്നു. ഭാഷയുടെ അറിവിന്റെ മേഖലയിലുള്ള ഔന്നത്യമാണ് പ്രസ്തുത വരികളിൽ പ്രതിഫലിക്കുന്നത്. മറ്റ് ഭാഷകളിലെ അറിവുകൾ സ്വീകരിച്ച് മാത്രമല്ല മലയാള ഭാഷ ഉന്നതിയിൽ എത്തേണ്ടതെന്നും പുതിയ വിജ്ഞാനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഭാഷയായി മാറണമെന്നുമാണ് മുരളീധരൻ പറയുന്നത്. ഈ സാഹചര്യത്തിൽ മറ്റു ഭാഷക്കാർ അറിവിനായി നമ്മെ തേടി വരുമെന്നും അവർ നമ്മുടെ ഗ്രന്ഥങ്ങൾ അവരുടെ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഭാഷയായ മലയാളത്തിന് ഉന്നത സ്ഥാനം ലഭിക്കുന്നത്. വള്ളത്തോൾ കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ചുള്ള അഭിമാനമാണ് പങ്കുവയ്ക്കുന്നത്. മുരളീധരനാകട്ടെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് മുന്നോട്ട് വയ്ക്കുന്നത്. വള്ളത്തോളിന്റെ വരികളിലെ ഭാഷയുടെ പാണ്ഡിത്യം ഭാവിയിലും ഉണ്ടാകണമെങ്കിൽ മുരളീധരൻ പറയുന്നത് പോലെ മലയാളത്തിൽ പുതിയ പുതിയ വിജ്ഞാനോൽപാദനം നടക്കുകയാണ് വേണ്ടത്. അടുത്ത ചോദ്യം ഒന്ന് നോക്കൂ. ചോദ്യം ഇതാണ്: വിജ്ഞാന ഭാഷയായി മാറുന്നത് വൈജ്ഞാനിക സമൂഹത്തിൽ സംഭവിക്കുന്നത് ആധുനിക വിവര സമൂഹം, ശക്തമായ സാമൂഹിക വീക്ഷണം. ഈ നാല് വാക്യങ്ങളിൽ പദങ്ങളുടെ അടിയിൽ അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്, പദങ്ങളുടെ അടിയിൽ വരച്ചിരിക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കൂ. വിജ്ഞാനം വൈജ്ഞാനികം, സമൂഹം സാമൂഹികം എന്നല്ലേ? ചോദ്യം ഒന്ന് ശ്രദ്ധിക്കുക. അടിവരയിട്ട പദജോഡികൾ ശ്രദ്ധിച്ചല്ലോ. ഒരു പദത്തിൽ നിന്നാണ് മറ്റൊരു പദം ഉണ്ടായിരിക്കുന്നത്. ഇതുപോലെ ഒരു പദത്തിൽ നിന്നും മറ്റൊരു പദം ഉണ്ടാകുന്ന പദജോഡികൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ഇവിടെ പറയുന്ന വിജ്ഞാനം, വിജ്ഞാനം എന്നാൽ എന്താണ് അർത്ഥം? അറിവ്. വൈജ്ഞാനികം എന്നാൽ അറിവിനെ സംബന്ധിച്ചത്. അപ്പോൾ വിജ്ഞാനം എന്ന നാമ ശബ്ദത്തിൽ നിന്നും, വിജ്ഞാനം ഒരു നാമമാണ്, വിജ്ഞാനം എന്ന നാമത്തിൽ നിന്നും രൂപം കൊണ്ട നാമവിശേഷണമാണ് വൈജ്ഞാനികം. അതുപോലെ സമൂഹം എന്ന നാമത്തിൽ നിന്നും രൂപം കൊണ്ട നാമവിശേഷണമാണ് സാമൂഹികം. മറ്റു ചില പദജോഡികൾ നമുക്ക് നോക്കാം. ഇതാ ശാസ്ത്രം ശാസ്ത്രീയം, രാഷ്ട്രം രാഷ്ട്രീയം, ലോകം ലൗകികം, പ്രപഞ്ചം പ്രാപഞ്ചികം, സമ്പത്ത് സാമ്പത്തികം, മൂല്യം മൗലികം, ഭൂമി ഭൗമികം. ഇങ്ങനെ അനേകം പദങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾ കൂടുതൽ പദങ്ങളൊന്ന് കണ്ടെത്തി നോക്കൂ.
പാഠത്തിന് പുറകിലായി നൽകിയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഇത്രയും നേരം ചെയ്തത്. ഇനി പാഠവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഞാൻ നൽകാൻ പോകുന്നത്. അതിലാദ്യത്തെ ചോദ്യം, ഡിജിറ്റൽ അസമത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? വിവര സാങ്കേതിക വിദ്യയുടെ പ്രയോജനങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ലഭ്യമല്ലാത്ത അവസ്ഥയാണ് ഡിജിറ്റൽ അസമത്വം. സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങൾ പുതിയ സാങ്കേതിക വിദ്യകളും വിജ്ഞാന സമ്പത്തും കൈയടക്കുകയും വിജ്ഞാനശേഷി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ സാമ്പത്തിക ശേഷി കൈവരിക്കുകയും ചെയ്യുന്നു. സാമ്പത്തിക ശേഷിയിലും വിജ്ഞാനത്തിലും പിന്നിൽ നിൽക്കുന്നവർ കൂടുതൽ പുറകിലേക്ക് പിന്തള്ളപ്പെടുന്നു. അടുത്ത ചോദ്യം, കേരളീയ നവോത്ഥാനം ഉയർത്തിപ്പിടിച്ചിരുന്ന മൂല്യങ്ങൾ എന്തെല്ലാമായിരുന്നു? ശാസ്ത്രബോധം, യുക്തിചിന്ത, മതനിരപേക്ഷത, സാമൂഹിക നീതി, ജനാധിപത്യം എന്നിവയായിരുന്നു കേരളീയ നവോത്ഥാനം ഉയർത്തിപ്പിടിച്ചിരുന്ന മൂല്യങ്ങൾ. അടുത്ത ചോദ്യം, സമൂഹത്തിൽ ആഴത്തിൽ വേരുകൾ ഇറക്കിയിരിക്കുന്നത് എന്ത്? യുക്ത യുക്തിരാഹിത്യവും അശാസ്ത്രീയതകളും. മറ്റൊരു ചോദ്യം നോക്കാം. പുതിയ കാല വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനും അതിജീവിക്കുന്നതിനും സമൂഹത്തെ എപ്രകാരമാണ് സജ്ജമാക്കേണ്ടത്? ശാസ്ത്രവിജ്ഞാനവും ശാസ്ത്രാവബോധവും വളർത്തുകയും ശാസ്ത്രം മനുഷ്യരാശിക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ വിശദീകരിച്ചുകൊണ്ട് മനുഷ്യരെ ശുഭാപ്തി വിശ്വാസികളാക്കി മാറ്റുന്നത് കർമ്മ പദ്ധതിയായി കണ്ട് പ്രവർത്തിക്കുക. വിജ്ഞാനോൽപാദനവും പ്രസാരണവും നവസമൂഹ സൃഷ്ടിക്ക് ആവശ്യമായ അടിസ്ഥാന പ്രവർത്തനങ്ങളിൽ പ്രധാനമായ ഒന്നാണെന്ന് മനസ്സിലാക്കി അവയിലേക്ക് പൊതുജനങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരിക. വിജ്ഞാന സമൂഹമായി മാറുന്നതിനാവശ്യമായ കേരളത്തിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് ലേഖകൻ പറയുന്നത്? ഉയർന്ന സാക്ഷരത, ഉന്നത വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, വിദ്യാഭ്യാസത്തോടുള്ള താൽപര്യം, ശക്തമായ സാമൂഹിക സുരക്ഷാ ശൃംഖല എന്നിവയാണ് വിജ്ഞാന സമൂഹമായി മാറുന്നതിനാവശ്യമായ കേരളത്തിന്റെ ഭൗതിക സാഹചര്യങ്ങൾ. അതുകൂടി ഉണ്ടായാൽ വികസന രംഗത്ത് ഇന്ത്യയുടെ ഇതര ഭാഗങ്ങൾക്കും മാത്രമല്ല ലോകരാഷ്ട്രങ്ങൾക്കും മാതൃകയാക്കാവുന്ന ഒരു വിജ്ഞാന സമൂഹമായി കേരളം മാറും. ഏതാണ് ഉണ്ടാകേണ്ടത്? കൃത്യമായ കാഴ്ചപ്പാടും ഇച്ഛാശക്തിയും അധികാരികൾക്കുണ്ടാവുക. അടുത്ത ചോദ്യം, എപ്പോഴാണ് ഒരു ഭാഷ വിജ്ഞാന ഭാഷയായി മാറുന്നത്? നവീന വിജ്ഞാനധാരകളെ ഉൾക്കൊള്ളാൻ ഭാഷയ്ക്ക് കഴിയുമ്പോഴാണ് വിജ്ഞാന ഭാഷയായി മാറുന്നത്.
ഇതാ ഈ ചോദ്യം ഒന്ന് ശ്രദ്ധിക്കൂ. ഒരു ഭാഷയെ വിജ്ഞാന ഭാഷയാക്കി മാറ്റാൻ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ എന്തെല്ലാം? ആധുനിക വിജ്ഞാന പ്രസാരണത്തിന് അനിവാര്യമായ പുതിയ പദങ്ങളുടെ ആവിഷ്കാരം, അതിനനുസൃതമായ ഭാഷാപദങ്ങളുടെ പരീക്ഷണം, ശാസ്ത്ര സാങ്കേതിക ശബ്ദാവലികളുടെ നിർമ്മാണം, ഉയർന്ന നിലവാരത്തിലുള്ള ശാസ്ത്ര സാങ്കേതിക പുസ്തകങ്ങളുടെ വിവർത്തനം, വ്യത്യസ്ത ശാസ്ത്ര സാങ്കേതിക മാനവിക വിഷയങ്ങളെ അടിസ്ഥാനമാക്കി മൂല്യ മൂലഗ്രന്ഥങ്ങൾ. അവിടെയും അക്ഷരത്തെറ്റ് വന്നു കേട്ടോ. മൂലഗ്രന്ഥങ്ങൾ എന്നതിന്റെ അർത്ഥം അടിസ്ഥാന ഗ്രന്ഥങ്ങൾ എന്നാണ്. മൂലഗ്രന്ഥങ്ങൾ തയ്യാറാക്കൽ എന്നിവ. അടുത്ത ചോദ്യം, നമ്മുടെ ഭാഷ ഉന്നതമായ നിലവാരത്തിലേക്ക് എത്തുന്നത് എപ്പോഴാണ്? മലയാള ഭാഷയിൽ ഉൽപ്പാദിപ്പിച്ച വിജ്ഞാന ഗ്രന്ഥങ്ങൾ മറ്റു ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യുമ്പോഴാണ് നമ്മുടെ ഭാഷ ഉന്നതമായ നിലവാരത്തിലേക്ക് എത്തുന്നത്. മനുഷ്യരാശിയുടെ ഗതിവിഗതികളെ ഒട്ടാകെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളവയായി ലേഖകൻ പറയുന്ന വിജ്ഞാന മേഖലകൾ ഏതെല്ലാം? ഉത്തരം: നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ്, ജിനോമിക്സ്, നാനോ ടെക്നോളജി തുടങ്ങിയ വിജ്ഞാന മുന്നേറ്റങ്ങൾ. വിവര സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റം വിജ്ഞാനത്തെ സാർവജനീനമാക്കാനും ജനാധിപത്യവൽക്കരിക്കാനും സഹായകമായിട്ടുണ്ടെന്ന് പരക്കെ അംഗീകരിക്കപ്പെടുമ്പോഴും ഡിജിറ്റൽ അസമത്വം പെരുകുകയാണെന്ന വസ്തുതയും കാണേണ്ടതുണ്ട്. ലേഖകന്റെ നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സ്വാഭിപ്രായം എഴുതുക. വിവര സാങ്കേതിക വിദ്യയുടെ സംഭാവനകളായ ഇന്റർനെറ്റും കമ്പ്യൂട്ടറുകളും മൊബൈൽ ഫോണുകളും മറ്റും അറിവ് നേടുന്നതിനുള്ള സാധ്യതകൾ വളരെയധികം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം ഡിജിറ്റൽ യുഗമാണെന്ന് പറയാം. എന്നാൽ എല്ലാവർക്കും ഇവ ഉപയോഗിക്കാനുള്ള സാഹചര്യം ലഭ്യമല്ല. അതിനുള്ള കാരണം സാങ്കേതിക ഉപകരണങ്ങൾ വാങ്ങിക്കാനുള്ള സാമ്പത്തിക ശേഷി എല്ലാവർക്കും ഇല്ല എന്നതാണ്. സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്നവർക്ക് ഡിജിറ്റൽ ലോകത്തിന്റെ പ്രയോജനങ്ങൾ ലഭിക്കുന്നില്ല. ഇത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം സൃഷ്ടിക്കുന്നു. അതിനാൽ ലേഖകന്റെ നിരീക്ഷണത്തോട് പൂർണ്ണമായും യോജിക്കുന്നു. അടുത്ത ചോദ്യം ഇതാണ്, ഒരു വൺ വേർഡ് ചോദ്യമാണ്. വിഷയത്തിൽ അവഗാഹമുണ്ടാകുമ്പോഴേ വിജ്ഞാനോൽപാദനം നടക്കൂ. അടിവരയിട്ട പദത്തിന്റെ അർത്ഥം എഴുതുക. അവഗാഹം, ആഴത്തിലുള്ള അറിവ്. മറ്റൊരു ചോദ്യം, ശാസ്ത്രബോധവും യുക്തിചിന്തയും മുറുകെ പിടിച്ച് ആധുനിക ജീവിതത്തിലേക്ക് മുന്നേറിയ നാടാണ് കേരളം. എന്നാൽ ഇന്ന് യുക്തിരാഹിത്യവും അശാസ്ത്രീയതകളും സമൂഹ ജീവിതത്തിൽ ആഴത്തിൽ വേരുകൾ ഇറക്കിയിരിക്കുന്നു. വേരുകൾ ഇറക്കിയിരിക്കുന്നു എന്ന പ്രയോഗത്തിന്റെ ആശയം വിശദമാക്കുക.
യുക്തിരാഹിത്യവും അശാസ്ത്രീയതകളും കേരളീയ സമൂഹത്തിൽ വളരെ ശക്തമായി സ്വാധീനം ചെലുത്തിയിരിക്കുന്നു എന്നാണ് ഈ പ്രയോഗത്തിന്റെ ആശയം. ഒരു വൃക്ഷത്തിന്റെ വേരുകൾ മണ്ണിൽ ആഴത്തിൽ പടർന്ന് വൃക്ഷത്തെ ഉറപ്പിച്ച് ഉറപ്പിച്ച് നിർത്തുന്നത് പോലെ യുക്തിരാഹിത്യവും അശാസ്ത്രീയതകളും മനുഷ്യരെ ശക്തമായി സ്വാധീനിച്ചിരിക്കുന്നു എന്നും ഈ ചിന്തകൾ എളുപ്പത്തിൽ മനുഷ്യരിൽ നിന്നും മാറ്റിയെടുക്കാൻ സാധിക്കാത്ത വിധം അവരിൽ ഉറച്ചിരിക്കുകയാണെന്നും ഈ പ്രയോഗം സൂചിപ്പിക്കുന്നു. ഇത്രയും ചോദ്യങ്ങളാണ് ഞാനിപ്പോൾ ഈ പാഠഭാഗത്ത് നിന്നും നിങ്ങൾക്ക് നൽകുന്നത്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.